നീല നിലവേ നീലാവിനഴകേ ദൂരെ അരികെ. ഓ, വല്ലാത്തൊരു പാട്ടും ഓരോരോ പാട്ടുകളെ. മനസ്സിൽ കെട്ടിയ പെണ്ണിന്നിത്തിരി ചന്തം കുറവാണേ, എന്നാലും അവളൻ മുന്നിൽ സുന്ദരിയാണേ, എന്നാലും അവളൻ മുന്നിൽ സുന്ദരിയാണേ, ആ സുന്ദരിയാണേ. ആ വണ്ടി വല്ലതും വരുന്നുണ്ടോ? ആ ഒരു വണ്ടി വരുന്നുണ്ട്. ആ നി- നി- നിർത്ത് നിർത്ത് നിർത്ത്. ആ നി- നി- നിർത്ത് നിർത്ത് നിർത്ത്. ആ ഒന്ന് അങ്ങാടിക്ക് ആക്കി തരാം കുട്ടിയെ.
ഓരോ മാരണങ്ങളും വന്ന് കയറിക്കോളും. നിക്ക് നിക്ക് നിക്ക്, എങ്ങട്ടാണ്?
അങ്ങാടിക്കൊന്ന് പോണം.
ഹെൽമെറ്റ് വെക്കണം, പോലീസുകാർ നിങ്ങളെ കൂറക്കിടും.
ഇത് പോരെ?
വയസ്സന്മാരല്ലേ.
അതുപോരാ, പോലീസുകാർ തലക്കടിക്കും. ഹെൽമെറ്റ് വെച്ചോളി, HelmetHelmet വെച്ചോളി, ഹെൽമെറ്റ് ഇവിടെ ഉണ്ട്. അത് ഞെക്കി
എങ്ങനെ ഇത് വെക്കല്?
ഞെക്കി പൊന്തിച്ചാണ് തലയിലോട് വെച്ചാളി.
പോലീസുകാര് നമ്മളെ തല
മറ്റേ പോലീസുകാരെ നമ്മളെ തലക്കടിക്കും.
ആ, ആ,
ശരിക്കിരിക്ക്, ശരിക്കിരിക്ക്.
ആ അങ്ങനെ ഉണ്ടോ? ഓരോ നിയമങ്ങൾ. ഇതിപ്പോ എന്നെ ഇങ്ങനെ ആക്കി.
ആ, പോട്ടെ.
ഇയാളത് എന്താ കാട്ടണത്? ഒന്ന് ശരിക്കും അങ്ങനല്ല മനസ്സങ്ങോട്ട് തിരിഞ്ഞിരിക്കുക.
ഞ-
ഹെൽമെറ്റ് ശരിയാക്കി വെച്ച് ആ ഇതാണ് കോലം.
വല്ലാത്തൊരു സ്ഥലം.
ശരിക്ക് വെച്ചിരിക്ക്.
ഓരോ നിയമങ്ങള് എങ്ങനെ ഇത് വെക്കുക? ആ, വല്ലാത്ത ഓരോ നിയമങ്ങള്.
ഇയാളെ കൊണ്ട് തോറ്റല്ലോ. അത് ടി വി പൊന്തിച്ചിട്ട് തലയിൽ കയറ്റി.
ആ, അങ്ങനെ അത് ശരി.
അങ്ങനെയാണ്. അല്ലെ നിങ്ങള് പോലീസുകാർ ഇങ്ങനെ കൂറക്കിടുക.
ആ, അതൊക്കെ കാണും. ഓ.
അപ്പൊ റെഡിയായോ?
ആ ആ.
ഞാനൊക്കെ കയറ്റി കേട്ടോ.
ആ.
നിങ്ങൾ എവിടുന്ന വരുന്നത്?
ഞാൻ ഇവിടെ പെരേന്ന് കയറി വരികയാണ്. ആ ഇപ്പോഴാണ് ശരിയായത്. ഓ ഓ അതൊരു ഇടങ്ങേറ്. ആ ആ ആ പോട്ടെ.
ഏയ് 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 ഏയ്, എന്താ നിങ്ങള് കാട്ടുന്നത്? ആ, ഇങ്ങോട്ട് എത്തൊന്നും വേണ്ടേ?
ആ ആ ഞാൻ പിടിച്ചിട്ടുണ്ടേ. ഞാൻ ആ, ഇവിടെ ബാഗ് പിടിച്ചാലോ?
അവിടെ ശരിക്ക് പിടിച്ചോളിട്ടോ.
ആ ആ ആ ആ, എന്നാ വേണ്ട, ഉം, ഉം, അങ്ങനെ പോവാ. ആ ഇത് ഇത് എന്ത് പോക്കാ? നിങ്ങൾക്ക് വണ്ടി വിടാന്ന് വെച്ചല്ലേ? ഈ ഹെൽമെറ്റ് പറഞ്ഞാൽ വല്ലാത്തൊരു സംഭവം തന്നെ. ഇത് കണ്ടുപിടിച്ച് തന്നെ അവാർഡ് കൊടുക്കണം, അതാ വേണ്ടിയത്.